കാസർഗോഡ് പൈവളികയിൽ നിന്നും ആഴ്ചകൾക്ക് മുമ്പ് കാണാതായ 15 വയസ്സുകാരിയും അയൽവാസിയും മരിച്ച നിലയിൽ. ആൾതാമസമുള്ള മേഖലയിൽ ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു ഗ്രൗണ്ടിന് തൊട്ടടുത്താണ് ഇവർ തൂങ്ങി നിന്നത്. മൃതദേഹത്തിന്റെ പഴക്കമടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ മനസ്സിലാകൂ. കെട്ടിത്തൂങ്ങി നിന്ന മൃതദേഹത്തിൽ നിന്നും പരിസരത്തേക്ക് ദുർഗന്ധം വന്നിരുന്നില്ല. മൃതദേഹം കിടന്നിരുന്നതിന് 50 മീറ്റർ മാറി വീടും മറ്റുമുണ്ട്. നേരത്തെ കാടുകളിലാണ് ഇവർക്കായി തിരച്ചിൽ നടന്നത്. മൊബൈൽ ടവർ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞാണ് ഈ മേഖലയിൽ ഇന്ന് പരിശോധന നടത്തിയത്. മരണം നടന്നത് എന്ന് എന്നത് ഈ കേസിൽ നിർണായകമാകും. പെൺകുട്ടിക്കൊപ്പം കാണാതായ പ്രദീപിനെതിരെ ആരോപണവുമായി മാതാപിതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഇരുവരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആയത് ഒരേയിടത്ത് നിന്നായിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ തെരച്ചിലിലാണിപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാതാപിതാക്കൾ കുമ്പള പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം എങ്ങും എത്തുന്നില്ലെന്ന് ആരോപണം ഉയർന്നിരുന്നു. പൈവളികെ മണ്ടേ കാപ്പിൽ 15 വയസ്സുകാരിയെ ഫെബ്രുവരി 12-നാണ് കാണാതായത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾ തങ്ങൾ രാവിലെ ഉറക്കമുണർന്നപ്പോൾ വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്ന് പിതാവ് പറഞ്ഞിരുന്നു. പ്രദേശവാസിയായ 42 വയസ്സുകാരനും പെൺകുട്ടിയെ കാണാതായ അതേ ദിവസം മുതൽ അപ്രത്യക്ഷനായി. 26 ദിവസം പോലീസ് അന്വേഷിച്ചു. അതിനുശേഷം മൃതദേഹം ജനവാസ കേന്ദ്രത്തിനടുത്തു നിന്നും കിട്ടുന്നതും പോലീസിന് ഞെട്ടലായി.